ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു മുല്ലപ്പൂ മാല എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിനായി മുല്ലപ്പൂ കെട്ടുന്നതിനുള്ള നൂലും ചെറിയൊരു കാർഡ്ബോർഡ് ബോക്സുമാണ് വേണ്ടത്. ഇല്ലെങ്കിൽ നീളത്തിലൊരു കാർഡ്ബോർഡോ എടുക്കാവുന്നതാണ്. നൂലുകൾ തമ്മിൽ കൂട്ടിക്കെട്ടുന്നതിനായി കുറച്ച് നൂൽഭാഗം നമ്മുടെ കയ്യിൽ വച്ച് മറ്റു ഭാഗം രണ്ട് തവണ ബോക്സിനെ നീളത്തിൽ ചുറ്റി നമ്മുടെ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് ബോക്സിൽ ചുറ്റിയിട്ടുള്ള രണ്ട് നൂലും തമ്മിൽ ചേർത്ത് കെട്ടുക. ഇപ്പോൾ നമ്മുടെ ഒരു കയ്യിൽ ചെറിയ നൂലും മറ്റേ കയ്യിൽ നീളത്തിലുള്ള ഒരു നൂലും ഉണ്ടായിരിക്കുന്നതാണ്. ബോക്സിനെ ചുറ്റിക്കെട്ടിയിരിക്കുന്ന രണ്ട് നൂലുകളുടെ വിടവിലാണ് നമ്മൾ പൂക്കൾ വെച്ച് കൊടുക്കേണ്ടത്. ഒരു പൂ ഇടതുവശത്തേക്കും ഒരു പൂ വലതുവശത്തേക്കും ഒരുമിച്ച് വയ്ക്കുക. അതിനുശേഷം നീളത്തിലുള്ള നൂൽ ഈ രണ്ട് നൂലിൻ്റെയും മുകളിൽ കൂടി എടുത്ത് രണ്ട് നൂലിൻ്റെയും താഴെ കൂടെ കൊണ്ടുവന്ന് ഉള്ളിലൂടെ വലിച്ച് പൂവിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് പതിയെ ടൈറ്റ് ചെയ്യുക. വീണ്ടും ഇതേ രീതിയിൽ ഇടതുവശത്തേക്കും വലതുവശത്തേക്കും ഓരോ പൂക്കൾ വച്ച് ഈ നൂല് കൊണ്ട് തന്നെ കെട്ടുക.
College college.
Four. അവധി അവധി അവധി. വിസിൽ ബോർഡ് വിസിൽ ബോർഡ് whistle board. പണി ഒരു റാക്കറ്റ്,
ഒരു സ്ക്വയർ കട്ട് അടിച്ചു കൊടുത്തു.
ഒരു വലിയ വ്യാഗ്.
നല്ല സിക്സ് അടിക്കണം, എന്നാലേ കളി കാണാൻ സുഖമുള്ളൂ. മുമ്പൊരു പാട്ട് കളിക്കണം, എന്നാലേ രസമുള്ളൂ. ഇങ്ങനെ ഓടി
ഡെയിലി കളിക്കണില്ല.
ഇത് ഇമാതിരി വൺ ഡേ ടെസ്റ്റ് മാച്ച് പോലെ കളിക്കരുത്. വേണ്ട, കറക്റ്റ് ചെയ്യുക.
ഫീൽഡിങ്.
മാത്രമാണ് എല്ലാവർക്കും.
പണി പണി.
പണി കളിക്കുന്നു.
പണ്ണി പണ്ണി എന്നാണ് പറയുന്നത്.
ഓ, പന്നിയാണ്.
പൂ കെട്ടിക്കഴിയുമ്പോൾ ഇതേ രീതിയിൽ രണ്ട് കെട്ടിട്ട് അതിനുശേഷം രണ്ട് വശങ്ങളിലെയും ചരടുകൾ മുറിച്ചെടുക്കുകയോ ബോക്സിൽ നിന്നും മൊത്തമായി മാല ഊരിയെടുക്കുകയോ ചെയ്യാം. ഇപ്പോൾ നല്ല കട്ടിയായിട്ടുള്ള മുല്ലപ്പൂ മാല റെഡിയായി കഴിഞ്ഞു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുമെന്ന് കരുതിയാൽ like, comment, share and subscribe Ninni's Space.